ഇന്നത്തെ ദൈവം സാക്ഷാൽ സൂര്യദേവനും ഒപ്പം മീനം രാശിയുടെ അധിപനായ സാക്ഷാൽ മഹാവിഷ്ണുവും. മീനം രാശിക്കാർ ആദ്യം തന്നെ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ വാക്ക് മറ്റൊരാൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ സംസാരിക്കുന്ന കാര്യങ്ങളിൽ നല്ല വ്യക്തത ഉറപ്പുവരുത്തുക. വികാരപരമായി പ്രതികരിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. ജോലിയുമായി ബന്ധപ്പെട്ട് ചില യാത്രകൾ വേണ്ടിവന്നേക്കാം. യാത്രകൾ എന്ത് ആവശ്യത്തിന് ആയാലും നിങ്ങളുടെ പ്രധാനപ്പെട്ട രേഖകളും സാധനങ്ങളും നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അധികം പരിചയമില്ലാത്തവരുമായി ഒരുമിച്ച് പുതിയ സാമ്പത്തിക ഇടപാടുകൾക്ക് മുതിരുന്നത് തൽക്കാലത്തേക്ക് ഒഴിവാക്കുന്നത് നല്ലതാണ്. പങ്കാളിത്ത ബിസിനസ്സിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. എങ്കിലും മൊത്തത്തിൽ മനസ്സിന് വലിയ സന്തോഷം നൽകുന്ന ദിവസമാണ്. നിങ്ങളുടെ പ്രണയബന്ധങ്ങളിൽ നല്ല മാറ്റങ്ങൾ കാണും. കുടുംബാംഗങ്ങളോടൊപ്പം സ്നേഹത്തോടെ സമയം ചെലവഴിക്കാൻ സാധിക്കും. ഇന്നത്തെ ലക്കി ക്രിസ്റ്റൽ പുഷ്യരാഗമാണ്. ഇത് കയ്യിൽ വച്ചാൽ നിങ്ങളുടെ മനസ്സമാധാനവും ആത്മവിശ്വാസവും ഇരട്ടിയാകും. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ഡെയിലി ഹോറോസ്കോപ്പിന്.